ഗാസയിൽ 550 ഹമാസ് ഭീകരന്മാരെ വധിച്ച് ഇസ്രായേൽ തേരോട്ടം. റഫയിലെ പകുതി ഹമാസുകാരെയും വധിച്ചുവെന്നും ഇസ്രായേൽ. പെരുന്നാൾ ദിനത്തിലെ ജൂത തേരോട്ടം. വൻ ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ബലിപ്പെരുന്നാൾ ദിനത്തിൽ തന്നെ ഇസ്രായേൽ ചില പകവീട്ടൽ നടത്തിയിരിക്കുകയാണ് ഗസയിൽ. ലോകം മുഴുവൻ ബലിപ്പെരുന്നാൾ ദിനത്തിന്റെ വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇസ്രായേൽ റഫയിൽ നടത്തിയ വലിയ പോരാട്ടമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 550 ഹമാസ് ഭീകരവാദികളെ വധിച്ചു എന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഗാസയുടെ തെക്കൻ അറ്റത്തുള്ള നഗരത്തിൽ ഇസ്രായേൽ ഭീകര സംഘടനയായിട്ടുള്ള യുദ്ധം തുടരുന്നതിനിടെ ഇസ്രായേൽ സൈന്യം വലിയ ഒരു മുന്നേറ്റം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. റഫയിൽ ഹമാസിൻ്റെ ഒളിത്താവളത്തിൽ അവിടുത്തെ ഹമാസിൻ്റെ ഭീകരരിൽ പകുതിയോളം പേരെ ഇസ്രായേൽ സൈന്യം വധിച്ചിരിക്കുന്നു. പ്രദേശത്ത് ഏറ്റവും കുറഞ്ഞത് 550 തോക്കുധാരികളെ വധിച്ചു എന്ന റിപ്പോർട്ട് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിടുകയാണ്. ഈ വാർത്ത വരുമ്പോൾ ഈ പോരാട്ടം നടന്നത് ഏറ്റവും പ്രധാനം നമ്മൾ കണക്ക് കൂട്ടേണ്ടത് ബലിപ്പെരുന്നാൾ ദിനത്തിലാണ്. ബലിപ്പെരുന്നാൾ ദിനവുമായി ബന്ധപ്പെട്ട് ഹമാസിൻ്റെ ഭീകരന്മാർ ആഘോഷത്തിലും അല്ലെങ്കിൽ ഒരു യുദ്ധവിരാമം നടത്തി അവരുടെ മതാചാരപ്രകാരമുള്ള ചില ചടങ്ങുകൾ നടത്തുന്നതിനിടയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കമാണ് ഇസ്രായേൽ കരസേനയും വ്യോമസേനയും സംയുക്തമായി നടത്തിയത്. ഈ ദിനം ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ മൊസാദ് അടക്കമുള്ള ഏജൻസികൾ കൃത്യമായി നാളുകൾക്ക് മുമ്പേ കുറിച്ചു വെച്ച ചില എഴുതി വെച്ച കണക്കുകൾ തീർക്കുകയായിരുന്നു. അല്ലെങ്കിൽ വരച്ചിട്ട ചില രേഖകളിലൂടെ പോയി തിരക്കഥ ഇട്ട് തന്നെ ചില കണക്കുകൾ വീട്ടുകയായിരുന്നു. ചില നാടകീയമായിട്ടുള്ള സംഭവവികാസങ്ങൾ നടത്തുകയായിരുന്നു. ഇസ്രായേൽ സേനയുടെ 162-ാമത് ഡിവിഷൻ അവരാണ് ഈ പോരാട്ടത്തിൽ ഏറ്റവും സജീവമായി പങ്കെടുത്തതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. 40 ദിവസങ്ങളായി ഇസ്രായേൽ റഫയിൽ യുദ്ധം ചെയ്യുന്നു. ഇപ്പോഴാണ്, ഈ ദിവസമാണ്, പെരുന്നാൾ ദിവസത്തിലാണ് ഏറ്റവും വലിയ തിരിച്ചടി ഹമാസിന് നൽകുവാൻ സാധിച്ചത് എന്ന് IDF പറയുന്നു. റഫ എന്ന് പറയുമ്പോൾ ഈജിപ്തിൻ്റെ അതിർത്തി കേന്ദ്രമാണ്. ഈജിപ്തിൻ്റെ അതിർത്തി ഈ പങ്കിടുന്ന ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. ഇവിടെ നിന്നാണ് റഫയിൽ നിന്നും ഇസ്രായേലിലേക്കുള്ള കവാടം. ഈ കവാടത്തിൽ ഉൾപ്പെടെ ഈ കവാടം അടച്ചിട്ട് ഈജിപ്തിൽ നിന്നുള്ള എല്ലാ സഹായങ്ങളും നിർത്തലാക്കിയിട്ടുള്ള ഒരു പൊരിഞ്ഞ പോരാട്ടമാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് നടക്കുന്നത്. നമുക്കറിയാം, ഗസയുടെ മധ്യ ഗസയിൽ നിന്നും ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ നിന്നുമുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും പലസ്തീനികളെ ഒഴിപ്പിച്ച് എല്ലാവരെയും റഫയിലേക്കാണ് ഇസ്രായേൽ സൈന്യം ആദ്യം മുതലേ ഓടിച്ചതും അല്ലെങ്കിൽ അങ്ങോട്ട് പോകുവാൻ പറഞ്ഞതും. കടൽ തീരത്തിന് അടുത്തുള്ള ഗ്രാമമാണ്, തീരദേശ പട്ടണമാണ് ഇത്. പക്ഷേ ഇങ്ങനെ ജനങ്ങൾ ഒഴിഞ്ഞു പോയതിനൊപ്പം ഏകദേശം ഹമാസിന്റെ ഭീകരരിൽ ബഹുഭൂരിപക്ഷവും ആ ജനങ്ങളോടൊപ്പം തന്നെ പോയി റഫയിൽ താമസിക്കുകയും റഫയിൽ ഒളിച്ചു പാർക്കുകയും ചെയ്തു. ഏകദേശം 1.4 മില്യൺ, 14 ലക്ഷത്തോളം പലസ്തീനികളാണ് ഇത്തരത്തിൽ ഒഴിഞ്ഞു പോയവരുൾപ്പെടെ റഫയിലുള്ളത്. ഇതിനകത്ത് നിന്ന് ഭീകരന്മാരെ കണ്ടെത്തി നശിപ്പിക്കുക അല്ലെങ്കിൽ റെയ്ഡ് ചെയ്ത് അവരെ വധിക്കുക എന്നുള്ള ഒരു വലിയ സങ്കീർണമായിട്ടുള്ള പ്രക്രിയയിലായിരുന്നു ഇസ്രായേൽ സൈന്യം ഏർപ്പെട്ടത്. അതിൻ്റെ വലിയൊരു വിജയമാണ് ഇപ്പോൾ സൈന്യം പ്രഖ്യാപിക്കുന്നത്. പെരുന്നാൾ ദിനത്തിൽ മതചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ദിവസം തന്നെ റഫേൽ ഒരു വലിയ ഓപ്പറേഷൻ ഇസ്രായേൽ സൈന്യം നടത്തുകയും കര വ്യോമസേനകളുടെ സംയുക്ത ഓപ്പറേഷനിൽ 550 തോക്കുധാരികളെ വധിച്ചു എന്ന് IDFന്റെ 162-ാം ഡിവിഷൻ ഇപ്പോൾ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുകയാണ്. ഓപ്പറേഷത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഏകദേശം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ വലിയ തോതിലുള്ള ആക്രമണം റഫേൽ നടത്തുവാൻ സാധിച്ചു എന്ന് ഡിവിഷൻ, ഇസ്രായേലിന്റെ സൈനിക ഡിവിഷൻ അറിയിച്ചിരിക്കുകയാണ്. റഫയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും പെരുന്നാൾ ദിനത്തിൽ പിടിച്ചെടുത്തതായിട്ടും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. റഫ ആക്രമണത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നുവെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഫിലാഡൽഫി റൂട്ട് എന്നറിയപ്പെടുന്ന ഈജിപ്ത് ഗാസ അതിർത്തിയുടെ ഏകദേശം ഈ ഈജിപ്ത് ഗാസ അതിർത്തിയിലെ ഈ റോഡ് ഏകദേശം 30 കിലോമീറ്ററോളം വരും. ഇതിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്തതായിട്ട് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നു. പെരുന്നാൾ ദിനത്തിലെ ഓപ്പറേഷൻ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കരുതലോടും എഴുതി തയ്യാറാക്കിയതും മുൻകൂട്ടി പ്ലാൻ ചെയ്തതുമായിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ തന്നെയാണ്. ഈ റോഡ് പിടിച്ചെടുത്തതിലൂടെ ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഹമാസിന് ഈജിപ്തുമായി ബന്ധപ്പെടുത്തുവാനുള്ള അല്ലെങ്കിൽ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ജീവനാഡിയെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഈ റോഡ് പിടിച്ചെടുത്തതിലൂടെ കരസ്ഥമാക്കിയിരിക്കുന്നത്. റഫ ഓപ്പറേഷനിൽ ഏറ്റവും കുറഞ്ഞത് 550 തോക്കുധാരികളെ വധിച്ചു എന്ന് മുമ്പ് പറഞ്ഞപ്പോൾ തന്നെ IDF ഹമാസിന്റെ മേലെ വ്യക്തമായിട്ടുള്ള ആധിപത്യം സ്ഥാപിച്ചു എന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. തുടരെ തുടരെയുള്ള യുദ്ധങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഹമാസ് ഭാഗികമായിട്ട് തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവർ പരിക്കേറ്റവരും മറ്റുമായിട്ട് വിവിധ തുരങ്കങ്ങളിലോ കെട്ടിടങ്ങളിലോ ആശുപത്രികളിലോ അല്ലെങ്കിൽ അന്യരാജ്യങ്ങളിലേക്കോ കടന്നിരിക്കുന്നു. കെട്ടിടങ്ങൾക്കും തുരങ്കങ്ങൾക്കും നേരെയുണ്ടായ ആക്രമണങ്ങളിൽ നിരവധി തീവ്രവാദികൾ, ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നും ഇസ്രായേൽ സൈന്യം വിലയിരുത്തുന്നു. കൂടാതെ സൈന്യം അവിടെ ആക്രമണം തുടരുകയാണ് എന്നും അജ്ഞാതരായ നിരവധി ഭീകരപ്രവർത്തകർ റഫ മേഖലയിൽ നിന്ന് പലായനം ചെയ്തു എന്നും പറയുന്നു. ഇത്തരത്തിൽ പലായനം ചെയ്യപ്പെട്ട ഹമാസിന്റെ ഭീകരന്മാർ ഈജിപ്തിലേക്ക് ഒളിച്ചു കടന്നു. ഈജിപ്തിലേക്ക് ഒളിച്ചു കടന്നവരെ കണ്ടെത്തുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കും, അവരെ ഇല്ലായ്മ ചെയ്യും. റഫയിൽ നിന്നും ഗാസയിൽ നിന്നും ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിന്റെ ആക്രമണം ഭയന്ന് അന്യരാജ്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് എങ്കിൽ പോലും ഭൂമുഖത്ത് നിന്നും അവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഈ യുദ്ധത്തിന്റെ അന്തിമമായിട്ടുള്ള ലക്ഷ്യത്തിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുക ഇല്ല എന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. ഹമാസിന്റെ റഫ ബ്രിഗേഡിന്റെ 4 ബറ്റാലിയനുകളിൽ രണ്ടെണ്ണം, അതായത് യബ്ന തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു, ഈസ്റ്റ് റഫ ഇവിടെയാണ് ഈ ബറ്റാലിയനുകളുള്ളത്. ഇത് പൂർണ്ണമായിട്ടും തകർത്തു എന്നും ഇവരെ പൂർണ്ണമായിട്ടും വധിച്ചു കളഞ്ഞു എന്നും ഇസ്രായേൽ സൈന്യം പറയുകയാണ്. അതേസമയം മറ്റ് രണ്ടെണ്ണം, അതായത് ഷബൂറ വടക്ക് ഉള്ളത്, ടെൽ സുൽത്താൻ പടിഞ്ഞാറുള്ളത് എന്നിവ പരിധിവരെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അവ ഭാഗികമായിട്ട് തന്നെ തകർന്നിരിക്കുന്നു. അവയുടെ പതനം പൂർണ്ണമായിട്ടും അവശേഷിപ്പിക്കും. ഇവിടെ ഇസ്രായേൽ സൈന്യം പറയുന്നത് ഈ ഭീകരവാദികളെ ഒരു കാരണവശാലും റഫയിലേക്കും റഫയുടെ അതിർത്തിയിൽ നിന്നും അല്ലെങ്കിൽ ഗസയുടെ അതിർത്തിയിൽ നിന്നും ഈജിപ്തിലേക്കോ മറ്റു പ്രദേശങ്ങളിലേക്കോ കടൽ മാർഗത്തിലേക്കോ രക്ഷപ്പെടുവാൻ അനുവദിക്കാതിരിക്കുക, വളഞ്ഞിട്ട് പൂട്ടി റഫയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഗാസയ്ക്കുള്ളിൽ വെച്ച് തന്നെ അവരെ ഇല്ലാതാക്കുക. മറ്റ് രാജ്യങ്ങളിലേക്കോ ഈജിപ്തിലേക്കോ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇവർ നിരന്തരം ഇസ്രായേലിനെതിരായിട്ട് ഒളിഞ്ഞിരിക്കുന്ന ഒരു ശത്രുക്കളായിട്ട് ഗറില്ല യുദ്ധ മോഡലിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ റഫയും ഗാസയും വിട്ട് കടലിലൂടെയും റഫ അതിർത്തിയിലൂടെ ഈജിപ്തിലൂടെയും ഇവരുടെ ഒരു രക്ഷപ്പെടൽ ഒഴിവാക്കുക. ഈജിപ്ത് സ്വാഭാവികമായിട്ടും ഇസ്ലാമിക് രാജ്യമാണ്. എത്ര തന്നെ ഈജിപ്ത് ഇസ്രായേലിനെ അനുകൂലിച്ചാലും അല്ലെങ്കിൽ ഞങ്ങൾ ഈ തർക്കത്തിലില്ല എന്ന് പറഞ്ഞാലും ഇത്തരം ഭീകരവാദികൾ അവരുടെ രാജ്യത്തെത്തിയാൽ മതപരമായിട്ടുള്ള അനുകൂല സമീപനങ്ങൾ ഈജിപ്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വിലയിരുത്തൽ. ഒരു ഭീകരവാദിയെ പോലും ഈജിപ്തിലേക്കോ കടൽ മാർഗമോ രക്ഷപ്പെടുവാൻ അനുവദിക്കാതെ ഹമാസിന്റെ സമ്പൂർണ്ണ നാശം റഫയിൽ തന്നെ തീർക്കുക എന്നുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിടുന്നത്. ഫിലാഡൽഫി റൂട്ടിലടക്കം ഷബൂറ, യബിന ക്യാമ്പുകൾക്ക് സമീപമുള്ള സമീപ പ്രദേശങ്ങളിലും ഇപ്പോൾ പൂർണ്ണ നിയന്ത്രണം സ്ഥാപിച്ചതായിട്ട് ഇസ്രായേൽ സൈന്യം പറയുകയാണ്. അതായത് റഫയുടെ ഒരു ഭൂരിഭാഗം പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നു. സമീപ പ്രദേശങ്ങളായിട്ടുള്ള റഫയുടെ അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള ഹമാസിന്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കുന്ന പ്രദേശങ്ങൾ, അതായത് ഷബൂറ, യബ്ന തുടങ്ങിയ പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യത്തിന്റെ വരുതിയിലാക്കുവാനുള്ള നീക്കങ്ങളാണ്. അവിടെ തുരങ്കങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ തുരങ്കങ്ങളിലെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം ബോംബും മാരകമായിട്ടുള്ള വിഷവാതകവും അടക്കമുള്ളവ പ്രയോഗിച്ചു എന്നാണ് അനൗദ്യോഗികമായിട്ട് വരുന്ന വിവരങ്ങൾ. ഡസൻ കണക്കിന് തോക്കുധാരികളെ തുരങ്കങ്ങൾക്കുള്ളിൽ വധിച്ചതായിട്ട് പറയുന്നു. തുരങ്കങ്ങൾക്കുള്ളിൽ ഭീകരന്മാർ ഉണ്ട് എങ്കിൽ അവരെ ഒരു റെയ്ഡ് നടത്തി പിടിക്കുന്ന ഒരു ശ്രമകരമായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുള്ള ജോലി ഉപേക്ഷിച്ച് ഇപ്പോൾ തുരങ്കങ്ങൾ ഒന്നടങ്കം നശിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഹമാസിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള റഫയിലെ തുരങ്കങ്ങൾ ഈ രീതിയിലൂടെ നശിപ്പിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ചെയ്യുന്നത്.